2025-ലെ IPL ഓക്ഷനിലേക്ക് RCB കടന്നത് വലിയ ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം അവരുടെ പ്രധാന താരങ്ങളായ സിറാജിനെ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു അവർ ഓക്ഷനിലേക്ക് കടന്നത്. 2020 മുതൽ എല്ലാ IPL സീസണിലും സെമി ഫൈനൽ ഉറപ്പിക്കാൻ RCBക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ അത് ഫൈനലിലേക്ക് മാറ്റാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. മൂന്ന് പേരെ റീറ്റൈൻ ചെയ്തുകൊണ്ടായിരുന്നു RCB 2025-ലെ IPL ലേലത്തിലേക്ക് കടന്നത്. viratkohli, Rajat Patidar, Yash Dayal എന്നിവരായിരുന്നു അവർ റീറ്റെയിൻ ചെയ്തത്. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് സിറാജിനെ അവർ വിട്ടുകളയുകയായിരുന്നു. RTM card ഉപയോഗിച്ചില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. 19 താരങ്ങളെ അവർ ഓക്ഷനിൽ വിളിച്ചെടുത്തു. എല്ലാ വർഷത്തെ പോലെയും RCBയുടെ ടീം 2025-ലും വളരെ ശക്തമായ ടീമാണ്. Phil Salt, Kohli, Rajat Patidar, Livingstone, Jitesh Sharma, Krunal Pandya, Tim David ഇങ്ങനെ നോക്കുമ്പോൾ ഓൺ പേപ്പർ അവർ വളരെ സ്ട്രോങ് ആയ 11 തന്നെയാണ്. പേസ് നിരയിലാണെങ്കിൽ ഭുവനേശ്വർ കുമാരെ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞു. ഹെയ്സൽവുഡും യാഷ് ദയാലും കൂടെയുണ്ട്. ഇനി ബാക്കപ്പ് ഓപ്ഷനായി തുഷാരയും ലുങ്കി അങ്കീഡിയും അവരുടെ ടീമിൽ ഉണ്ട്. RCBയുടെ 2025-ലെ വീക്ക്നെസ് എന്ന് പറയുന്നത് എപ്പോഴത്തെയും പോലെ സ്പിൻ അറ്റാക്കിലാണ്. സുയാഷ് ശർമ്മയും കൃണാൽ പാണ്ഡ്യയുമാണ് അവരുടെ സ്പിൻ അറ്റാക്കിന് നേതൃത്വം നൽകുന്നത്. ഇത് തന്നെയാണ് അവരുടെ വീക്ക്നെസ്. രണ്ടുപേരും കഴിഞ്ഞ സീസണിൽ വലിയ പെർഫോമൻസ് കാഴ്ചവെക്കാത്തവരാണ്. അവർ ഇരുവരും RCB Chinnaswamy പോലുള്ള ആ ഒരു ഗ്രൗണ്ടിൽ എങ്ങനെ പെർഫോം ചെയ്യുമെന്നത് കണ്ടു തന്നെ അറിയണം. എല്ലാ വർഷത്തെയും പോലെ അവരുടെ ശക്തി എന്ന് പറയുന്നത് അവരുടെ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരാണ്. ഫിൽ സാൾട്ട്, കോഹ്ലി ഓപ്പണിംഗും Rajat Patidar, Livingstone, Krunal Pandya, Jitesh Sharma, Romario Shepherd, Bhuvi, Hazlewood, Suyash Sharma, Yash Dayal എന്നിവരാണ് അവരുടെ ടോപ്പ് 11. താരങ്ങളെല്ലാം മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയാണെങ്കിൽ 2025-ലെ IPL trophy RCBയുടെ കയ്യിലിരിക്കും.